കാലവർഷ മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ റെഡ് അലർട്ടിലെത്തിയ പൊന്മുടി അണക്കെട്ട് തുറന്നു. രണ്ടാമത്തെ ഷട്ടർ 20 സെന്റിമീറ്ററാണ് ഉയർത്തിയത്. പന്നിയാർ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. ഇതോടെ ജില്ലയിൽ നാല് അണക്കെട്ടുകളാണ് തുറന്നിരിക്കുന്നത്.
അതിശക്തമായ മഴയെ തുടർന്ന് പന്നിയാർ പുഴയിലൂടെ പൊന്മുടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി സംഭരണ ശേഷിയിലും എത്തി. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി അണക്കെട്ടിന്റെ രണ്ടാമത്തെ ഷട്ടർ 20 സെന്റിമീറ്റർ ഉയർത്തിയത്. സെക്കൻഡിൽ 15,000 ലിറ്റർ വെള്ളമാണ് പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും ശക്തമായാൽ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഗൈഡ് ലൈനായിട്ടുള്ള ഓറഞ്ച് ബുക്ക് അനുസരിച്ചിട്ട് വൈകിട്ട് 6 മണി തൊട്ട് രാവിലെ 6 മണി വരെ തുറക്കാൻ നമുക്ക് അധികാരമില്ല. അപ്പോൾ പകൽ സമയത്ത് മാത്രമേ തുറക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ പൊന്മുടിയുടെ വാട്ടർ ലെവൽ ഏകദേശം റെഡ് അലേർട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഷട്ടർ മാത്രം വളരെ നിയന്ത്രിതമായ രീതിയിൽ 20 സെന്റിമീറ്റർ മാത്രം ഉയർത്തി 15.2 ക്യൂബിക് മീറ്റർ പെർ സെക്കൻഡ് എന്നൊരളവിൽ വെള്ളം നമ്മൾ തുറന്നു വിട്ടിരിക്കുന്നു. നീരൊഴുക്ക് വളരെ ശക്തമാണ്. അതുകൊണ്ടുകൂടെ കൂടിയാണ് ഇപ്പോൾ തുറക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് എത്താനുള്ളൊരു കാരണം. ശക്തമായ നീരൊഴുക്കുണ്ട്.
പന്നിയാർ ഇലക്ട്രിക് പ്രോജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ 707.75 അടിയാണ് പരമാവധി സംഭരണശേഷി. ഇപ്പോൾ 706.2 അടി വെള്ളമാണ് ഡാമിലുള്ളത്. മെയ് 29-ന് ശക്തമായ മഴയെ തുടർന്ന് അണക്കെട്ടിന്റെ മൂന്ന് ഷട്ടറുകളും ഉയർത്തിയിരുന്നു. പാമ്പള, കല്ലാർകുട്ടി, മലങ്കര അണക്കെട്ടുകളാണ് പൊന്മുടിയെ കൂടാതെ നിലവിൽ തുറന്നിരിക്കുന്ന മറ്റ് അണക്കെട്ടുകൾ. പൊന്മുടി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന സാഹചര്യത്തിൽ പന്നിയാർ പുഴയുടെ ഇരു കരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി.